Thank you friends for joining, thank you for watching. ഈ ലൈവ് വീഡിയോയിൽ ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. Suvishesham എന്നാൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രഘോഷണമാണ്, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വെളിപ്പെടുത്തലാണ്. ദൈവം എത്രമാത്രം ഈ ഭൂമിയെ സ്നേഹിച്ചു എന്നുള്ളതാണ് Suvishesham. The golden verse of Bible, ബൈബിളിലെ സുവർണവാക്യം എന്നത് ജോൺ ത്രീ സിക്സ്റ്റീൻ ആണ്. എന്താണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ Suvishesham മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്നാണ്. നമ്മുടെ പല തർജ്ജമകളിലും ആ വാക്ക് വിട്ടുപോയിട്ടുണ്ട്. For God so loved the world, ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവത്തിന്റെ സ്നേഹം, ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ, ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. അപ്പൊ ദൈവത്തിന്റെ സ്നേഹം അഗ്നിയാണ്, തീയാണ്. കുറച്ചു മുമ്പേ ഗ്ലോറിയസ് ദർബാറിൽ നടന്ന ചർച്ചയില് ഒരു ഹൈന്ദവ സഹോദരൻ ഒരു വാക്യവും എടുത്തുകൊണ്ട് വന്നു. ആ വാക്യം റോമാലേഖനത്തിൽ നിന്നാണ്. ആ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധനായ പൗലൂസ് ശ്ലീഹ പറഞ്ഞൊരു വാക്യവും ഉയർത്തിക്കൊണ്ടാണ് വന്നത്. ആ വാക്യത്തിൽ ഇങ്ങനെയാണ്: നിന്റെ ശത്രുവിന് വിശക്കുന്നു എങ്കിൽ നീ അവന് ഭക്ഷണം കൊടുക്കണം. നിന്റെ ശത്രുവിന് വിശക്കുന്നു എങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക. റോമർ പന്ത്രണ്ട് ഇരുപത്. ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നീ അവന്റെ തലമേൽ തീക്കനൽ കുന്നുകൂട്ടും എന്നെഴുതിയിരിക്കുന്നുവല്ലോ. അപ്പോ ശത്രുവിനെ സ്നേഹിക്കുമ്പോൾ, ശത്രുവിന് നന്മ ചെയ്യുമ്പോൾ, വിശക്കുന്ന ശത്രുവിന് ഭക്ഷണം കൊടുക്കുമ്പോൾ, ദാഹിക്കുന്ന ശത്രുവിന് വെള്ളം കൊടുക്കുമ്പോൾ, നഗ്നനായിരിക്കുന്ന ശത്രുവിനെ ഉടുപ്പിക്കുമ്പോൾ, അവന്റെ ഉള്ളിൽ നിന്നിൽ നിന്ന് വർഷിക്കപ്പെടുന്ന സ്നേഹം അവന് ചുറ്റുമൊരു ജ്വാലയായി തീരും, അവന്റെ മേൽ തീയായി തീരും എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതാണ് ദൈവത്തിന്റെ അപാരമായ ആ സ്നേഹത്തെ ദൈവത്തെ അംഗീകരിക്കാത്തവരും ദൈവത്തോട് അനുകൂലിക്കാത്തവരും ദൈവത്തോട് പൊരുത്തപ്പെടാത്തവരും ദൈവത്തോട് ചേർന്നു പോകാത്തവരുമായ ആളുകൾക്ക് തീ പോലത്തെ അനുഭവമായി തീരും. ഇതിനെയാണ് നമ്മൾ orthodox തിയോളജിയില് കാർത്താസിസ് എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ ദൈവത്തെ ദൈവാനുരൂപരായി തീരുക.
ദൈവാനുരൂപരായി തീരുക. അതാണ് പൊള്ളിക്കുന്ന തീയ്. ഇതാണ് നരകത്തിന്റെ തീയ്. നരകം എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ ഈ ജാതീയ മതങ്ങളിൽ കാണുന്നത് പോലെ പ്രതികാരദാഹിയായ ഒരു ദൈവം ആളുകളെ പിടിച്ചിട്ട് തീക്കകത്ത് കൊണ്ടിട്ട് വറക്കും എന്നുള്ളതല്ല. ആ തീയ് സ്നേഹത്തിന്റെ തീയാണ്. ആ തീയിലൂടെ കടന്നു പോകുമ്പോൾ അഹന്തയെല്ലാം ഇല്ലാതെയാകും, സ്വാർത്ഥതയെല്ലാം ഇല്ലാതെയാകും, താൻ പോരുമയെല്ലാം ഇല്ലാതെയാകും. അപ്പൊ ദൈവസ്നേഹത്തിന്റെ തീയിലൂടെ പ്രവേശിക്കുമ്പോൾ നമ്മൾ ദൈവരാജ്യത്തിന് അനുരൂപമാക്കാൻ വിഘാതമായി നിൽക്കുന്ന അവയവങ്ങളൊക്കെ തന്നെ എരിഞ്ഞില്ലാതെയാകും. അഥവാ ദൈവരാജ്യത്തിന് അനുരൂപരാക്കി നമ്മെ പരുവപ്പെടുത്തുന്ന ദൈവസ്നേഹത്തിന്റെ അഗ്നിയാണ്. ആ അഗ്നിയിലൂടെയാണ് നമ്മൾ പാസ് ചെയ്ത് പോകുന്നത്. ആ അഗ്നിയിലൂടെയുള്ള യാത്രയിൽ നമ്മളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടും. ഇതിനെക്കുറിച്ച് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവനവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ആ ദിവസം അതിനെ വെളിവാക്കും, അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്ന വിധം എന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തന്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും. എന്നാൽ തീയിൽ കൂടെ എന്ന പോലെ അത്രേ, തീയിൽ കൂടെ എന്ന പോലെ അത്രേ എന്ന് പറഞ്ഞാൽ മനുഷ്യന് യാതൊരു ഹാമും വരുത്താത്ത തീയാണിത്. മനുഷ്യന് യാതൊരു ദോഷവും വരുത്താത്ത തീയാണിത്. പക്ഷേ അവന്റെ പണികൾ പലതും വെന്തുപോകും എന്ന് പറഞ്ഞാൽ അവന്റെ അഹന്ത, അവന്റെ സ്വാർത്ഥത, അവന്റെ നിഗളം. Appam നമുക്ക് ദൈവരാജ്യത്തിന് വിഘാതമായിട്ടുള്ള പലതും പലതും വെന്ത് എരിഞ്ഞു പോകും. അപ്പൊ വേരും കൊമ്പുമടക്കം ദൈവരാജ്യത്തിന് വിരുദ്ധമായത്, ദൈവത്തിന് വിരുദ്ധമായത് കത്തിപ്പോകും. അപ്പൊ ഈ കത്തിപ്പോകുന്ന പ്രോസസ്സ് ഈ ഐഹിക ജീവിതത്തിൽ തന്നെ നടപ്പാക്കുന്നതിനെയാണ് ഈ ക്രിസ്ത്യൻ അസറ്റിസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്രിസ്തീയ താപസന്മാർ ചെയ്തുകൊണ്ടിരുന്ന അതാണ്. അതാണ് ക്രിസ്തീയ സന്യാസം.
അപ്പൊ അതാണ് orthodoxy യിൽ പറയുന്നത്. അതാണ് ദേറാക്കാരും ഇഹീദയാക്കാരും മലകളുടെ പിളർപ്പുകളിൽ ഇരിക്കുന്ന സന്യസ്തരും ആ മരുഭൂ പിതാക്കന്മാരും കോലാടുകളുടെയും ജടയാടുകളുടെയും തോൽ ധരിച്ചവരും പാറകളുടെ പിളർപ്പുകളിലും വിള്ളലുകളിലും ഉഴന്ന് വലഞ്ഞവരും ഭക്ഷണം വെടിഞ്ഞവരും ദാഹിച്ചു വലഞ്ഞവരും ദൈവമുഖം അന്വേഷിച്ചവരും അങ്ങനെയുള്ള പിതാക്കന്മാരെല്ലാം പ്രാർത്ഥിച്ചത് എന്താണ്? ഈ തങ്ങളുടെ വെന്തുപോകാനുള്ള അവയവങ്ങൾ, വെന്തുപോകാനുള്ളത് ഈ ലോകത്തിൽ വെച്ച് തന്നെ വെന്തുപോവുക. അപ്പൊ അതാണ് ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുന്നു എങ്കിൽ നിങ്ങൾ ജീവിക്കും എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ ചൂസ് ചെയ്യുന്നതാണ്. അപ്പൊ യാത്ര ഒരിക്കലും മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. എല്ലാ മനുഷ്യരും ദൈവത്തിങ്കലേക്കാണ് യാത്ര ചെയ്യുന്നത്. ആരും മറ്റെങ്ങേക്കും യാത്ര ചെയ്യുന്നില്ല. We all have only one destination. മുഴുവൻ മനുഷ്യവർഗത്തിനും ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് ദൈവത്തിങ്കലേക്കാണ്. മുഴുവൻ മനുഷ്യവർഗവും വന്നത് എവിടുന്നാണ്? ദൈവത്തിങ്കൽ നിന്നാണ്. അപ്പൊ ദൈവത്തിങ്കൽ നിന്ന് നാം വന്നു, ദൈവത്തിങ്കലേക്ക് നാം പോകുന്നു. ഇതെല്ലാ മനുഷ്യരെ സംബന്ധിച്ച് സത്യമാണ്. ഏതാണ്? ദൈവത്തിൽ നിന്നു ഞാൻ വന്നു, ദൈവത്തിലേക്കു തന്നെ പോകുന്നു ഞാൻ. ദൈവത്തിൽ നിന്നു ഞാൻ വന്നു, ദൈവത്തിലേക്കു തന്നെ പോകുന്നു ഞാൻ. ഈ ലോക ജീവിതം ഒരു ദേശാടനം, ഈ ലോക ജീവിതം ഒരു ദേശാടനം, സ്വർഗീയ തീർത്ഥാടനം. അപ്പൊ സ്വർഗീയ തീർത്ഥാടനമാണ്. നമ്മൾ തീർത്ഥാടകരാണ്. എല്ലാ മനുഷ്യരും സ്വർഗത്തിലേക്കുള്ള തീർത്ഥാടനത്തിൽ, ദൈവത്തിലേക്കുള്ള തീർത്ഥാടനത്തിലാണ്. ഇപ്പോ നിങ്ങൾക്ക് സംശയങ്ങൾ ഇങ്ങനെ ഉണ്ടാകും. ഒരു വാക്യം ആവശ്യമാണ് എന്നൊരാൾ പറയുന്നു. അപ്പൊ അവിടെ നമ്മൾ വായിക്കുന്ന ഇതാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം. നമ്മൾ വായിക്കുമ്പോൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, സകലതും അവനിൽ നിന്നും സകലതും അവനാലും സകലതും അവങ്കലേക്കും ആകുന്നു, അവന് എന്നേക്കും മഹത്വം ഉണ്ടാകട്ടെ, ആമേൻ. ഇപ്പൊ റോമാ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് പതിനൊന്നാമത്തെ അധ്യായത്തിൽ അങ്ങനെയാണ് വായിക്കുന്നത്, സകലവും അവനിൽ നിന്നും. ആ റോമർ പതിനൊന്ന് മുപ്പത്തി ആറ്, സകലവും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കും ആകുന്നുവല്ലോ. അപ്പൊ സകലവും എവിടെ നിന്നാണ്? ദൈവത്തിൽ നിന്നാണ്. സകലവും, ശകലമല്ല, സകലവും. അപ്പൊ all things are from him.
through him and towards him. അപ്പൊ സകലതും അവനിൽ നിന്നാണ്, സകലതും അവനാലാണ്, സകലതും അവങ്കലേക്കാണ്. അവന് എന്നേക്കും മഹത്വം. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്, ഈ ഭൂമിയിൽ നിങ്ങൾ കാണുന്ന എല്ലാ മനുഷ്യരും, ഓരോ മനുഷ്യരെ സംബന്ധിച്ചും ഇത് ശരിയാണ്. എന്താണ്? ദൈവത്തിൽ നിന്നു ഞാൻ വന്നു. ചിലർ മാത്രമാണ് ആ കോൺഷ്യസ് അവയർനെസ്സിലേക്ക് വന്നത്. ദൈവത്തിലേക്കു തന്നെ പോകുന്നു ഞാൻ. ഈ അവയർനെസ് ഇല്ലാത്ത കവികളുണ്ട്, അവര് പാടുന്നുണ്ട്, എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുൺ, അങ്ങനെയൊക്കെ ഉണ്ട് സിനിമാ പാട്ടുണ്ടല്ലോ സെക്കൽ. അപ്പൊ ചില ആളുകൾക്കറിയാം എവിടുന്നാ വന്നത്. ഇതിനെയാണ് കോൺഷ്യസ് അവയർനെസ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ ബോധജ്ഞാനം ഉണ്ടാവുകയാണ്. ബോധജ്ഞാനമില്ലാത്തവർ പാടും എവിടെ നിന്ന് വന്നു ഞാൻ, എവിടേക്ക് പോകുന്നു, I don't know, I don't know, I don't know. Conscious awareness വന്നിരിക്കുന്നവർ പറയും നമ്മൾ ദൈവത്തിങ്കൽ നിന്ന് വന്നു, ദൈവത്തിങ്കിലേക്ക് പോകുന്നു. ഈ അവയർനെസ് ഉള്ളവനും ഈ അവയർനെസ് ഇല്ലാത്തവനും എവിടെ നിന്നാണ് വന്നത്? ദൈവത്തിൽ നിന്നാണ് വന്നത്. ഇവരെല്ലാവരും എവിടേക്കാണ് പോകുന്നത്? ദൈവത്തിൽ ദൈവത്തിങ്കലേക്കാണ് പോകുന്നത്. ഇപ്പൊ നമ്മൾ ഈ എയർപോർട്ടിൽ ചെല്ലുമ്പം, ഞാൻ വർഷങ്ങളായിട്ട് ഈ വിമാനയാത്രയ്ക്ക് പോകുമ്പോൾ ഈ ബെൽറ്റ് കെട്ടാറില്ല. കാരണം ബെൽറ്റ് കെട്ടാറില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഊരണം, അത് അത് ഒരസൗകര്യമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ മിക്കവാറും സാൻഡൽസ് ഇട്ട് പോകും, ബെൽറ്റ് കെട്ടാറില്ല. ഇതൊക്കെ ഇനി എൻ്റെ യാത്ര വളരെ ഈസി ആക്കുകയാണ്. കാരണം ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത്, സെക്യൂരിറ്റി കൗണ്ടറിൽ ചെല്ലുന്ന സമയത്ത് ജസ്റ്റ് ഈ സാൻഡൽസ് ഊരി ആ ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നടന്നു പോവാം. ഇപ്പൊ നമ്മൾ ഒരുപാട് ബെൽറ്റ്, വാച്ച്, ബ്രേസ്ലെറ്റ്, ചെയിന്, അത് ഇതുമല്ല, ഇവരിതെല്ലാം അവിടെ ഊരേണ്ടി വരും. ആ ഗേറ്റ് കടക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ഊരണം. അപ്പൊ ഈ കോൺഷ്യസ് അവയർനെസ് ഉള്ളത് കൊണ്ട് ഞാൻ അതൊക്കെ സാധാരണ ഒഴിവാക്കിയിട്ടാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ മെറ്റൽ പീസുകളൊന്നും ബോഡിയിലില്ലാതെ പോയാൽ വളരെ പെട്ടെന്ന് അത് ക്രോസ് ചെയ്യാം. എന്നതുപോലെ നമ്മൾ തീയിലൂടെ പോകുമ്പോൾ കത്തി അഴിയേണ്ടതായ പലതുമുണ്ട്. ആ കത്തി അഴിയേണ്ടതിനെ ഈ ലോകത്തിൽ വെച്ച് തന്നെ കത്തി അഴിച്ചു കളയാനുള്ള ഒരു ടൈം നമുക്കുണ്ട്. അങ്ങനെ കത്തിച്ചു കളയുന്നതിന്റെ പേരാണ് കാത്താർസിസ്.
ഈ ഫുൾ എൻലൈറ്റ്മെന്റിലേക്ക് കാത്താർസിസിലൂടെ ചെന്നിട്ട് ഈ ദൈവത്തെക്കുറിച്ചുള്ള ബോധജ്ഞാനം നമുക്ക് ലഭിക്കുന്ന പോയിന്റാണ് ഫോർട്ടീസിസ്. ആ ബോധജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നടന്ന് ആ ഫ്ലൈറ്റിനകത്ത് കയറി ഇരിക്കുന്ന ആ ഡെസ്റ്റിനേഷനിൽ ചെന്നിറങ്ങുന്ന ആ അനുഭവത്തെയാണ് തിയോസിസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ഫ്ലൈറ്റ് കയറുമ്പോൾ തൊട്ട് തിയോസിസ് ആരംഭിക്കുക. ഇതുപോലെ ഒരു യാത്രയാണ്. ഇതേക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ ഇവിടെ പല ആളുകളും പറയാണ് ഗ്ലോറിയസ് ഗോസ്പൽ എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസം കാണിക്കുക, എങ്ങനെ നടക്കുക, അങ്ങനെ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ മെസ്സേജുകൾ കേൾക്കാത്തതുകൊണ്ടാണ്, കേൾക്കാതെ അങ്ങ് വിധിക്കുകയാണ്. പിന്നെ I am least bothered about such things. കാരണം നിങ്ങൾക്കറിയാം ഞാൻ നിന്നെ ഒന്നും ഒട്ടും ഒരു പുല്ല് പോലും വക വെക്കുന്നില്ല. നീ എന്ത് പറഞ്ഞാലും എനിക്ക് ഒന്നുമില്ല. കാരണം എനിക്ക് വളരെ വ്യക്തമായിട്ട് എൻ്റെ ദൈവത്തെ അറിയാം, നല്ല ബോധ്യത്തോടെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് നീ എന്ത് പറഞ്ഞാലും അതെ അത് തന്നെയാണെന്ന് എനിക്കെന്താണ്. കൃത്യമായി ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയാണ് പറയുന്നത്. ഈസ്റ്റേൺ ഫാദേഴ്സ് പറഞ്ഞ എന്താണോ അതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നരകം, ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ കാര്യം ദൈവസ്നേഹത്തിന്റെ തീയെക്കുറിച്ചാണ്. നരകമുണ്ട്, നിത്യനരകമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ കത്തോലിക്ക പുരോഹിതന്മാരൊക്കെ അവതരിപ്പിക്കുന്ന വിധത്തിലുള്ള നരകം വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരുടെ നരകവാദം, ആ നരകവാദികളോടാണ് ചോദിക്കുന്നത്. നരകവാദികളോട് ഈ ചോദ്യങ്ങൾക്ക് ചോദിക്കും. നരകവാദികളോട് ചോദിക്കുകയാണ്, ആരാണ് നരകത്തിൽ പോകുന്നത് നിങ്ങളുടെ അഭിപ്രായത്തിൽ? നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് നരകത്തിൽ പോകുന്നത്? നിങ്ങൾ നരകത്തിൽ പോകുമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അടുത്തത്, നരകത്തിൽ പോവുകയില്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കാൻ ഉള്ള കാരണം എന്താണ്? എന്ത് കാരണത്താലാണ് നിങ്ങൾ നരകത്തിൽ വീഴുകയില്ല, നിങ്ങളുടെ അയൽക്കാരനാണ് വീഴുന്നത് എന്ന് നിങ്ങളെ ചിന്തിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളെ ധരിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളെ നയിക്കുന്ന ആ ചിന്തയുടെ ഉറവിടം എന്താണ്? അതിന്റെ കാരണം എന്താണ്? അതിന്റെ പിന്നിലുള്ള യുക്തി എന്താണ്? നിങ്ങൾക്ക് പറയാമോ? ഞാൻ കൽപ്പനകളെല്ലാം പ്രമാണിക്കുന്നു. ഇപ്പൊ രണ്ട് കത്തോലിക്ക സഹോദരങ്ങള്, ഈ വളവനാലച്ഛന്റെ അനുയായികളായിട്ട് രണ്ടുപേര് ഗ്ലോറിയസ് ദർബാറിൽ വന്ന് ഒരു രണ്ട് ഒന്നര മണിക്കൂർ അവർ സംസാരിച്ചു. ഈ ഒന്നര മണിക്കൂർ അവർ സംസാരിച്ച് പല കാര്യങ്ങളും സംസാ അവർ പറയാണ്, ദൈവം മനുഷ്യന് സ്വതന്ത്ര ഇച്ഛ നൽകിയിട്ടുണ്ട്. ആ സ്വതന്ത്ര ഇച്ഛ ഉപയോഗിച്ച് നമ്മൾ നന്മ തിരഞ്ഞെടുക്കണം. അങ്ങനെ നന്മ തിരഞ്ഞെടുത്തിട്ട് ആ നന്മ ചെയ്ത് നമ്മളെല്ലാം swargam പ്രാപിക്കണം എന്നൊക്കെയാണ് അവരുടെ ആ പാവങ്ങളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
അപ്പൊ നന്മയും തിന്മയും നിന്റെ മുമ്പിൽ ഇന്ന് ഞാൻ വെക്കുന്നു. എവിടുന്നാ? പഴയ നിയമത്തിന്റെ പ്രമാണ പുസ്തകങ്ങളിൽ നിന്നൊക്കെ അവർ കോട്ടിങ് എടുത്തുകൊണ്ടിരിക്കുക. പഴയ നിയമത്തിന്റെ ആചാര്യനായിരുന്നു പൗലൂസ് ശ്ലീഹ. ഗമാലിയേലിന്റെ കാൽക്കീഴിലിരുന്ന് പഠിച്ച പൗലൂസ് ഇസ്രായേൽ ജാതിക്കാരനായിരുന്നു, എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായനായിരുന്നു, ബെന്യാമിൻ ഗോത്രക്കാരനായിരുന്നു. ന്യായപ്രമാണം സംബന്ധിച്ച് പരീശനും ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനിന്ദ്യനും ന്യായപ്രമാണത്തോടുള്ള തീഷ്ണ നിമിത്ത സഭയെ ഉപദ്രവിച്ചവനുമായിരുന്നു. അപ്പം അത്ര വലിയൊരു പരീശനായ ആ പൗലൂസ് ശ്ലീഹ പറയുകയാണ് റോമാ ലേഖനം ഏഴിന്റെ പതിനഞ്ചിൽ, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് പ്രവർത്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇച്ഛിക്കുന്ന നന്മ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പൊ സ്വതന്ത്ര ഇച്ഛ എന്നത് മനുഷ്യനില്ല എന്നുള്ളത് അവിടെ വളരെ വ്യക്തമാണ്. അപ്പൊ മനുഷ്യനിൽ അവന്റെ ഇച്ഛയ്ക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന മനുഷ്യൻ ദുർഭഗ മനുഷ്യനാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പൊ ദൈവത്തിന്റെ കാരുണ്യത്താലാണ് നമുക്ക് രക്ഷ കിട്ടുന്നത്, ദൈവത്തിന്റെ കൃപയാലാണ് നമുക്ക് രക്ഷ കിട്ടുന്നത്. അത് നമ്മുടെ യാതൊരു യോഗ്യത കൊണ്ടുമല്ല. It is a free gift. ഇത് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്? Salvation is a free gift. Salvation is a free gift. രക്ഷ എന്നത് ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും ദാനം. വെളിപ്പാടിന്റെ പുസ്തകത്തിൽ നിങ്ങൾ വായിക്കുന്ന രക്ഷ എന്നത് കുഞ്ഞാടിന്റെയും ദൈവത്തിന്റെയും ദാനം എന്ന് അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അപ്പൊ വർഷിപ്പാണ്. Salvation is a free gift. Free gift എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനടിയിൽ കൊണ്ട കണ്ടീഷൻസ് അപ്ലൈ നോക്കൂ. സൗജന്യ സമ്മാനം, എന്നിട്ട് അതിനടിയിൽ നിബന്ധനകൾക്ക് വിധേയം. അതെങ്ങനെ സൗജന്യ സമ്മാനമാകുന്നേ? അപ്പൊ salvation is a free gift. രക്ഷ എന്നത് ദൈവത്തിന്റെ ദാനമാണ്, ദൈവമാണത് ചെയ്യുന്നത്. He's the author of salvation. He is the author of salvation. ഇത് വളരെ വ്യക്തം. ഈ സിമ്പിൾ പ്രിൻസിപ്പിൾ മനസ്സിലാക്കാൻ മനുഷ്യൻ ഇടറിപ്പോവുകയാണ്. ധാരാളം ആളുകൾ ഇടറുന്നുണ്ട്. ഇടറുന്നവർ ഇടറട്ടെ. ഇടറുന്നവർക്കിടെ ഇരുളുള്ളത് കൊണ്ടാണ്. കാരണം കരളിൽ ഇരുളുള്ളവർക്ക് ഈ സത്യം വെളിപ്പെടുത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സത്യം മനസ്സിലാകുന്നെങ്കിൽ അതാണ് നിങ്ങളുടെ അനുഗ്രഹം. നിങ്ങൾക്കിത് ഉൾക്കൊള്ളാം. കാരണം നിങ്ങളെ സംബന്ധിച്ച് പക്ഷേകളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ദൈവം സ്നേഹമാണ്, പക്ഷേ രക്ഷ സൗജന്യമാണ്, പക്ഷേ ദൈവത്തിന്റെ ദാനമാണ്, പക്ഷേ ഒരുപാട് പക്ഷേകളാണ്.
പക്ഷേരഹിതമായിട്ട് സുവിശേഷത്തെ ഗ്രഹിക്കാൻ കഴിയുന്നതാണ് ഭാഗ്യം. നിങ്ങൾക്ക് അങ്ങനെ ഒരു പക്ഷേ നിങ്ങളെ പിടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. എത്ര ശതമാനം നിങ്ങൾ സ്വതന്ത്രമായി എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പരിശോധിക്കുക. രക്ഷ എന്നത് ദൈവത്തിന്റെ ദാനമാണ്. Salvation is a free gift. അത് ഫ്രീ ഗിഫ്റ്റാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കുമുള്ളതാണ്, എല്ലാ മനുഷ്യർക്കുമുള്ളതാണ് ദൈവത്തിന്റെ രക്ഷ, ദൈവത്തിന്റെ ദാനമാണ്. ചില ആളുകൾക്ക് അത് തിരിച്ചറിയാൻ പറ്റുന്നു. തിരിച്ചറിയാൻ പറ്റുന്നവർ എന്ത് ചെയ്യുന്നു? തിരിച്ചറിയാൻ പറ്റുന്നവർ ദൈവത്തിന് നന്ദി പറയുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കാരണം എന്താ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ it is irresistible. ദൈവത്തിന്റെ സ്നേഹം നമ്മൾ അനുഭവിച്ചാൽ നമുക്കവനെ ആരാധിക്കാതിരിക്കുവാൻ കഴിയുകയില്ല, സ്നേഹിക്കാതിരിക്കുവാൻ കഴിയത്തില്ല. It is irresistible. നമുക്ക് തിരസ്കരിക്കാൻ കഴിയത്തില്ല. അത്ര മോഹിപ്പിക്കുന്നതാണ്, അത്ര പ്രലോഭിപ്പിക്കുന്നതാണ്, അത്ര വശ്യമോഹന സൗന്ദര്യമുള്ളതാണ്. Appam ആ വശ്യമോഹന സൗന്ദര്യത്തെ ആ ദിവസമാണ് ഇവർ കാണാൻ പോകുന്നത്. ആ വശ്യമോഹന സൗന്ദര്യത്തെ ആ ദിവസമാണ് ഇവർ കാണുന്നത്, ആ മനോഹര തീരത്ത്. On that beautiful shore they will meet that alluring beauty of the Holy Trinity. ആ പരിശുദ്ധ thrithvam ത്തിന്റെ മോഹന സൗന്ദര്യത്തെ അവർ കണ്ടെത്തുകയാണ്. അത് കണ്ടെത്തുന്നവർ കണ്ടെത്തുന്നവർ തങ്ങളുടെ മുഴങ്കാലുകൾ മടക്കി കൈകൾ ഉയർത്തി ആ സ്നേഹത്തിന്റെ മുമ്പിൽ ആരാധനകൾ അർപ്പിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് പൗലോസ് പറഞ്ഞത്, every knee shall bow and every tongue will confess that Jesus is Lord. ഏതു മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, yeshu മാത്രം കർത്താവെന്ന്. കർത്തൻ നീ. ലോർഡ്ഷിപ്പ്. ഇപ്പൊ നമുക്ക് ഒരുപാട് ലോർഡ്സ് ഉണ്ട്. ലോർഡ്ഷിപ്പ് നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മളെ നയിക്കുന്നത്, നമ്മളെ പ്രലോഭിപ്പിക്കുന്നത്, നമ്മളെ മോഹിപ്പിക്കുന്നത്, നമ്മളെ പ്രേരിപ്പിക്കുന്നത്, ഇതെല്ലാം ലോർഡ്സ് ആണ്. We have so many lords. പല കർത്താക്കന്മാരും നമുക്കുണ്ട്. എന്നാൽ yeshu കർത്താവായി മാറുന്നത്, ഈ കർത്താക്കന്മാരെല്ലാം അവിടെ വെച്ച് നമ്മളിൽ നിന്ന് മാറും. ആ മോഹന സൗന്ദര്യത്തെ കാണുമ്പോൾ ആ അധികാരത്തെ കാണുമ്പോൾ, ആ സോവർണിറ്റിയെ കാണുമ്പോൾ, ആ പരമാധികാരത്തിന്റെ മുമ്പിൽ, ആ പരമ സൗന്ദര്യത്തിന്റെ മുമ്പിൽ, ആ പാരമ്യമായ കരുണയുടെ മുമ്പിൽ, ആ സ്നേഹത്തിന്റെ മുമ്പിൽ മുഴങ്കാലുകൾ മടങ്ങും. ഇതാണ് gospel. ഈ ഒരു കാര്യം തന്നെ വെസ്റ്റേൺ ഗോസ്പലിൽ വരുമ്പോൾ അവർ മനസ്സിലാക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ ഗണ്ണുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ അണ്ണാക്കിലോട്ട് ആ മെഷീൻ ഗണ്ണിന്റെ കുഴൽ കയറ്റി കഴിയുമ്പോൾ അളാ സറണ്ടർ ചെയ്യാണ്, കീഴടങ്ങുകയാണ്. ഇങ്ങനെ മുട്ടുകുത്തി ഇങ്ങനെ മലന്ന്. ആ നിങ്ങൾ കണ്ടിട്ടില്ല ഐസിസുകാർ വെടിവെക്കാൻ വേണ്ടി മുട്ടുകുത്തി നിർത്തിയിരിക്കുന്നത്? അതുപോലെ ദൈവം തമ്പുരാൻ എല്ലാവരെയും മുട്ടുകുത്തി നിർത്തും. എന്നിട്ട് ഇവന്മാരല്ലേ യേശു കർത്താവ് എന്ന് പറയും. യേശു കർത്താവ് എന്ന് പറഞ്ഞു തീരുന്നുണ്ട് പറഞ്ഞു തീരുന്നുണ്ട് തലയിൽ കൂടെ ബുള്ളറ്റ് പുറത്ത് ടക് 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 ടക്. ഇടത്തെ അറ്റത്തിൽ നിന്ന് കത്തോലിക്ക അച്ഛന്മാരും വലത്തെ അറ്റത്തിൽ നിന്ന് Pentacost പാസ്റ്റർമാരും വെടിവെക്കും. ടക് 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 ടക്. പാശ്ചാത്യ സുവിശേഷത്തിന്റെ സന്തതികളാണ്. പാശ്ചാത്യ Suvishesham കൊല്ലുന്നതാണ്, അറുക്കുന്നതാണ്, മുടിക്കുന്നതാണ്, നശിപ്പിക്കുന്നതാണ്. അവർക്ക് അതിലിപ്പോ അവർ ചിന്തിക്കാൻ പറ്റത്തില്ല. ഇതെങ്ങനെയാണ്? നിന്റെ പ്രിയന്റെ വിശേഷതകൾ എന്തൊക്കെയാ പറഞ്ഞു തരിക. എന്റെ പ്രിയൻ പതിനായിരങ്ങളിൽ പരമസുന്ദരനാകും. അവൻ ഏൻഗേദിയിലെ മുന്തിരിത്തോട്ടങ്ങളിൽ നിൽക്കുന്ന മൈലാഞ്ചി പൂങ്കുല പോലെയാകും, താഴ്വരകളിലെ താമര പോലെയാകും, കാട്ടുമരങ്ങളുടെ ഇടയിലെ narakam പോലെയാകുന്നു. അപ്പൊ ഉത്തമഗീതത്തിലെ പ്രിയ വർണ്ണിക്കുന്നത് പോലെ മനുഷ്യ വർണ്ണനകൾക്ക് അതീതമായി പരിലസിക്കുന്ന ആ വശ്യമോഹന സൗന്ദര്യമായ പതിനായിരങ്ങളിൽ പരമസുന്ദരനായ ആ ദൈവപുത്രന്റെ സൗന്ദര്യം, ആ thrithvam ത്തിന്റെ സ്നേഹത്തിന്റെ മാസ്മരികത, അതിന്റെ മുമ്പിൽ മനുഷ്യൻ എന്ത് ചെയ്യാണ്? അവന്റെ വേരും കൊമ്പും ദഹിച്ച് ഇല്ലാതെയാവുകയാണ്, അവന്റെ അഹന്ത ഇല്ലാതെയാവുകയാണ്, അവന്റെ നിഗളമില്ലാതെയാവുകയാണ്. ഇതിനു മുമ്പ് തന്നെ ആ ദർശനത്തെ പ്രാപിക്കുന്നതാണ് ക്രിസ്ത്യൻ ലൈഫ്. ഇവിടുന്ന് ബെൽറ്റ് കെട്ടാതെ പോവുക, അവിടെ ചെല്ലുമ്പോൾ നടന്നു പോവുക, ബെൽറ്റും വാച്ചും മോതിരവും ബ്രേസ്ലെറ്റും അരഞ്ഞാണവും ഒക്കെ പിടിപ്പിച്ച് അവിടെ ചെന്ന് അതെല്ലാം ഊരി പിടിച്ച് മാറ്റി വെച്ച് കയറി പോവുക. രണ്ട് ചോയ്സേ ഉള്ളൂ. രണ്ടായിരുന്നാലും every knee shall bow and every tongue will confess that Jesus Christ is Lord. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും അവന് സ്തുതി പാടും. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ Qurbana തീരുന്ന സമയത്ത് പാടും, എല്ലാ നാവും സ്തുതി പാടും, അപ്പൊ അവിടെ പാടുന്നുണ്ട്, കബറടങ്ങിയവരുടെ ശരണം നീയേ, മരിച്ചവരുടെ ഉയിര് നീയാണ്. Appam മരിച്ചോർക്കുയിരേകുന്നവൻ നീയാണ്. Appam കബറടങ്ങിയവർക്കൊരു ശരണമുണ്ട്. അല്ലാതെ വട്ടായിലച്ചൻ പറയുന്ന പോലെ തനത് വിധിയിൽ തലകുത്തി താഴെ വീണ് പിന്നെ ഒരു രക്ഷയില്ല. നോ, മരണത്തിന് മറയ്ക്കാൻ കഴിയാത്ത, മരണം കൊണ്ട് അടക്കാൻ കഴിയാത്ത, മരണത്താൽ അകറ്റാൻ കഴിയാത്ത ദൈവസ്നേഹം. Nothing can separate us from from this love of God. ഈ സ്നേഹത്തിൽ നിന്ന് ഉയരത്തിനോ ആഴത്തിനോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ കർത്തൃത്വങ്ങൾക്കോ സിംഹാസനങ്ങൾക്കോ കഷ്ടതയ്ക്കോ പട്ടിണിക്കോ ഉപദ്രവത്തിനോ വാളിനോ ആപത്തിനോ നഗ്നതയ്ക്കോ തീച്ചൂളയ്ക്കോ മരണത്തിനോ ഒന്നിനും ദൂതന്മാർക്കോ, even death cannot even death cannot separate us from the love of God. മരണത്തിന് പോലും ആ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ കഴിയുകയില്ല. നാശകരമായ പാശ്ചാത്യ സുവിശേഷമാണ് മരണം കൊണ്ടെല്ലാം അവസാനിച്ചു, മരണത്താൽ ആ സ്നേഹത്തിൽ നിന്നും മറയ്ക്കപ്പെട്ടു, ആ സ്നേഹത്തിൽ നിന്നും അകറ്റപ്പെട്ടു, ആ സ്നേഹത്തിൽ നിന്നും വേർതിരിക്കപ്പെട്ടു എന്ന് പറയുന്നത്. എന്നാൽ മരണത്തിന് പോലും അകറ്റാൻ കഴിയാത്ത അത്ര വലിയ സ്നേഹമാണ് ദൈവത്തിന്റെ സ്നേഹമാകുന്ന ഈ അഗ്നി. ഈ സ്നേഹാഗ്നി ജ്വാലയിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതാണ് സത്യസുവിശേഷം. പിതാവിന്റെ സ്നേഹം ഇളയപുത്രൻ അനുഭവിക്കുകയാണ് വീടിനകത്ത്. അതേ പിതാവിന്റെ സ്നേഹത്തിലേക്ക് പ്രവേശിക്കുവാൻ വിമുഖനായി മുറ്റത്ത് നിൽക്കുകയാണ് മൂത്തപുത്രൻ. കാരണം മൂത്തപുത്രൻ ഒരുപാട് സെൽഫ് ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്, സ്വയനീതീകരണമുണ്ട്. അവൻ പറയാണ്, ഞാൻ ഇത്ര നാൾ നിന്നെ സേവിക്കുകയാണ്, I am eligible, I am worthy, ഞാനിതിന് യോഗ്യനാണ്, ഞാനിതിന് അർഹനാണ്, ഇതെന്റെ അവകാശമാണ്. പക്ഷേ ഇളയപുത്രന് യാതൊരു അവകാശവാദവും ഇല്ല. I am not worthy, ഞാൻ യോഗ്യനല്ല, ഞാൻ നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുവാൻ I am not eligible, I am not worthy, I have no privilege here. പക്ഷെ മൂത്ത പുത്രനെ സംബന്ധിച്ച് he has he has claims of privilege. അവൻ പറയാണ്, എനിക്കിവിടെ പ്രിവിലേജ് ഉണ്ട്, എനിക്കിവിടെ ക്ലെയിംസ് ഉണ്ട്, I am വർത്തിയാണ്, ഞാൻ എലിജിബിൾ ആണ്, ഇതൊക്കെയാണ്. പക്ഷേ നമ്മൾ പറയുന്നു, I am not eligible, I am not worthy, I have no claims. കുറിയലായിസോൻ, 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 കുറിയലായിസോൻ. This is true Christianity, this is true orthodoxy. മറ്റതെന്താണ്? അവർക്കൊക്കെ എന്തോ യോഗ്യതയുണ്ട്, കുറെ പേരെ എല്ലാം അയോഗ്യർ, അവരെ പിടിച്ച് തീക്കകത്തിടും, അവരെ പുഴുനക്കും, അവസാനം അവന്റെ വായിൽ മെഷീൻ വെച്ച് ഞങ്ങൾ വെടിവെക്കും എന്ന് പറയുന്ന Suvishesham. അത് സുവിശേഷമല്ല, മതമാണ്, ജാതീയ മതം, പാഗനിസമാണ്. ദൈവത്തിന്റെ മഹാസ്നേഹത്തെ തിരിച്ചറിയുവാൻ നിങ്ങളിൽ കുറെ പേർക്കെങ്കിലും സാധിക്കുന്നു എന്നറിയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് glorious gospel. May God bless you. Thank you.